ചെറിയൊരു പൈസ ഡൗൺ പേയ്മെൻറ്റ് അടച്ചുകൊണ്ട് നിങ്ങൾക്കൊരു അടിപൊളി വീട് സ്വന്തമാക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നവരൊക്കെ നമ്മുടെ പേജും കൂടി ഒന്ന് ഫോളോ ചെയ്ത് പൊക്കോ. ഇതുപോലത്തെ നല്ല അടിപൊളി വീടുകളൊക്കെ കാണാം കേട്ടോ. തൊടുപുഴ കോടിക്കുളം റൂട്ടിൽ ബസ് റൂട്ടിൽ നിന്നും 1 കിലോമീറ്റർ മാറിയിട്ട് 11 സെന്റിൽ 1400 സ്ക്വയർ ഫീറ്റിൽ നല്ല അടിപൊളി ഒരു വീട്. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യം. 11 സെന്റ് ഉള്ളതുകൊണ്ട് തന്നെ ഒരു അഞ്ചാറ് വണ്ടി തന്നെ നമുക്ക് മുറ്റത്ത് പാർക്ക് ചെയ്യാം. വഴി, വെള്ളം, എല്ലാ സൗകര്യവും. ഈ വീടിന് ഒരു വിസിറ്റിംഗ് ഹാള്, ഡൈനിങ് ഹാള്, മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ്, രണ്ട് കിച്ചൺ എന്നിങ്ങനെയാണ് വരുന്നത്. ഈ വീടിന് ഉടമസ്ഥൻ ചോദിക്കുന്നത് 47 ലക്ഷം രൂപയാണ്. ഇതിൽ നിന്ന് നെഗോഷ്യബിൾ ആണ് കേട്ടോ. എല്ലാ പ്രമുഖ ബാങ്കിലും ലോൺ സൗകര്യമുണ്ട്. നമ്മൾ തന്നെ ലോണിൻ്റെ എല്ലാ പേപ്പർ ഭാഗങ്ങളും ക്ലിയർ ചെയ്ത് ലോൺ റെഡിയാക്കി തരും കേട്ടോ. അപ്പോൾ പെട്ടെന്ന് വിളിച്ചു, നമുക്ക് നല്ലൊരു ഡീലിങ്സ് നടത്താൻ പറ്റും, നല്ലൊരു വീടും സ്വന്തമാക്കാം. നമ്മുടെ വീഡിയോ കാണുന്നവരൊക്കെ നമ്മുടെ പേജിൽ നിന്ന് ലൈക്കും ഷെയറും കമൻറ്റും പേജിൽ നിന്ന് ഫോളോയും കൂടെ ചെയ്യാൻ മറക്കരുത്. പറ്റുമെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യണം കേട്ടോ.